Hello, good morning. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ എനിക്ക് വയ്യായിരുന്നു, ഒരു തലവേദനയൊക്കെ ആയിരുന്നു. അതെന്താ പറ്റിയറിയോ? ഞാനൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇന്നലെ ഞാൻ ദാ ഈ സംഭവം ഉണ്ടാക്കുന്നതായിരുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ടിന്നായിരുന്നു കേട്ടോ, നല്ല ടിന്നായിരുന്നു. ഇതിൻ്റെ അടപ്പ് ഇങ്ങനെ വെച്ചാൽ അത് ഒരു വാഷർ പൊട്ടിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റായിട്ട് മൂടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തുണ്ടെങ്കിലും ഇതിനകത്ത് വെച്ച് നല്ലതായിട്ട് ഒട്ടും എയർ കിടക്കാത്തൊരു ടിന്നായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അതിൻ്റെ ഒരു എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ഇന്നലെ ഇതിൻ്റെ പുറകെ നടന്നു. പിന്നെ എനിക്ക് തലവേദനയായി ഉച്ച കഴിഞ്ഞപ്പോൾ, പിന്നെ കറണ്ട് പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. ഇതെന്താ അറിയോ, ഇത് മോളുടെ പാവാടയുടെ ഈ നമ്മൾ നല്ല ഭംഗിയുള്ള ഈ ഇതൊക്കെ വെക്കില്ലേ, ലേസ് പോലെയൊക്കെ വെക്കില്ലേ, അതിൻ്റെയൊക്കെ കേട്ടോ. അതൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ പീസൊക്കെ ഇങ്ങനെ വെട്ടി ഒട്ടിച്ച് ഞാനും ചേട്ടനും കൂടി ചെയ്തു. ചേട്ടൻ രണ്ടുപേരും കൂടി കേട്ടോ ചെയ്തേ. അപ്പോൾ ഞാനതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഫേസ്ബുക്കിലും ഉണ്ട് കേട്ടോ, ഗീതാസ് ഫുഡ് കോർട്ട് എന്നുള്ളതിൽ. അപ്പോൾ ഇന്നലെ ആ ഒരു ജോലിയായിരുന്നു. അത് കാരണം കുറേ സമയം പോയി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ തലവേദനയായി. പിന്നെ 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 മടി പിടിച്ചു. മടി വന്നാൽ പോയി, അതാണ്. ആ മടി വരാൻ പാടില്ല. അതുകൊണ്ട് കാലത്ത് തന്നെ നല്ല ചുറുചുറുപ്പായിട്ടൊക്കെ ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു വർക്ക് ഇതുപോലെ എക്സ്ട്രാ ചെയ്ത് കഴിഞ്ഞാൽ പോയി, അതാണ് പറ്റണത് കേട്ടോ. അത് കാരണം ഇന്ന് ഞാൻ വേറെ ഒന്നും ചെയ്യാൻ പോയില്ല. എന്താ ചപ്പാത്തി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ദേ ഇവിടെ വന്നിരുന്നു. സമയം ഇപ്പോൾ പത് പത്ത് പത്തരയായി കഴിഞ്ഞു. എന്നാലും സാരമില്ല. ഇനിയിപ്പോൾ ഉച്ച വരെ എനിക്ക് എന്തായാലും ഞാൻ ഫ്രീ ആണ്. പിന്നെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ബോളി ഉണ്ടാക്കണം. ബോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ കൂടെ കഴിക്കില്ലേ ബോളി, ആ ബോളി ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ. ഉണ്ടാക്കി പുറമെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കണം. അതൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടേ ഉണ്ടാക്കുള്ളൂ, ഒരു മൂന്ന് മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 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 എൻ്റെ കൊച്ചു കൊച്ചു തിരക്കുകളൊക്കെ വരും. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി ഓടി വന്നതാ കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ എക്സാം വരാറായി. മാർച്ചിൽ കുട്ടികളുടെ എക്സാം അടുത്ത് വന്നു തുടങ്ങി. പിന്നെ ഈ പഠിപ്പിക്കലായി അങ്ങനെ ഇങ്ങനെ എക്സാം മാർച്ച് അവസാനം ആകുമ്പോഴത്തേക്ക് എക്സാമൊക്കെ തീരും. പിന്നെ രണ്ട് മാസം പിള്ളേർ വീട്ടിലായിരിക്കും അല്ലേ. അപ്പോൾ ടെൻഷൻ തുടങ്ങും അച്ഛനും അമ്മയ്ക്കൊക്കെ. കാരണം അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അയ്യോ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോണേലോ, എന്ത് ചെയ്യും, ഈ ഒരു ടെൻഷനായിരിക്കും അല്ലേ. മിക്കവർക്കും ഇത് തന്നെ ആയിരിക്കുള്ളൂ. കാരണം എല്ലാം വീട്ടിലെ അച്ഛനും അമ്മയും മിക്കവരും ജോലിക്ക് പോകുന്നവരായിരിക്കും. പിന്നെ ചിലപ്പോൾ അമ്മൂമ്മയോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ഒക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. എന്നാലും കുട്ടികളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ അവർ പുറത്ത് പോകും, അവിടെ പോവും. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ലേ. എന്തെല്ലാമാ ന്യൂസിൽ കേൾക്കണത് അല്ലേ. പതിനാല് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു, പിന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ, അത് കേൾക്കാനും പറയാനും വയ്യ, അതുപോലെ ആയിക്കഴിഞ്ഞു. അപ്പം അതിന് ഞാനൊരു കാര്യം പറയട്ടെ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നമ്മളതായത് മെയ് മാസം, ഏപ്രിൽ മെയ് മാസമാണല്ലോ കുട്ടികൾ വീട്ടിലിരിക്കണത്. എങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയാലും നമുക്ക് ഇടയ്ക്ക് വിളിച്ച് ചോദിക്കണമെങ്കിൽ മൊബൈൽ കൊടുക്കാതെ പറ്റില്ല. എല്ലാ വീട്ടിലും മൊബൈലും ഉണ്ട്. ഈ മൊബൈൽ കുട്ടികളോട് പറഞ്ഞ് അനാവശ്യമായിട്ട് ഒന്നും നോക്കല്ലേ എന്നൊക്കെ വിചാരിച്ചായിരിക്കും നമ്മൾ കൊടുക്കണത്. പക്ഷെ കുട്ടികളുടെ കയ്യിൽ കിട്ടിയാൽ ഇപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ അറിവ് കുട്ടികൾക്ക് എന്നുള്ളതാണ്. അവരത് ഇതൊക്കെ ഇങ്ങനെ നോക്കി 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 സകല കാര്യം കുട്ടികൾക്കറിയാം. അത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പ്രത്യേകിച്ചും അവരുടെ മനസ്സ് ചിന്തകൾ മാറാം.
പിന്നെ ഇപ്പോഴത്തെ ഭക്ഷണം, നമ്മൾ ഈ കഴിക്കുന്ന പച്ചക്കറി കഴിക്കുന്നപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പച്ചക്കറിയാണ്, പക്ഷേ ഈ ഇറച്ചിയും മീനും കഴിക്കാത്തവരില്ല. അപ്പോൾ ഈ വാങ്ങിക്കുന്ന ഹോർമോൺ കുത്തി വെച്ചതും അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ച് കഴിച്ച് കുട്ടികളിലും ഹോർമോണിലൊക്കെ ഒരുപാട് വ്യത്യാസം വരികയല്ലേ. അങ്ങനെയൊക്കെ ആയിരിക്കാം ഈ കൂടുതലും പതിനാലും പന്ത്രണ്ടും വയസ്സായ കുട്ടികളെ പീഡിപ്പിച്ചു, എന്താ പറയുക, എട്ടാം ക്ലാസ്സുകാരി ഒമ്പതാം ക്ലാസ്സുകാരിൽ നിന്ന് ഗർഭം ധരിച്ചു. ഇത് ഇതൊക്കെയാണ് ന്യൂസ് കേൾക്കണത് മൊത്തം, ശരിയല്ലേ? അപ്പോൾ എന്താ ഞാൻ പറയണതെന്ന് വെച്ചാൽ അറിയാം, ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വെക്കേഷൻ വരുമ്പോൾ രണ്ട് മാസം വീട്ടിൽ വെറുതെ കുട്ടികളെ ഇരുത്താതെ ഏതെങ്കിലും എന്തെങ്കിലും, ഇപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന, നീന്തലായി അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ സ്പോർട്സായിട്ടും അല്ലെങ്കിൽ കുട്ടികളുടെ ആർട്സായിട്ടുള്ള എന്തെങ്കിലും അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. രാവിലെ വിട്ടാൽ അഞ്ച് അഞ്ച് മണി വരെ കാര്യം ഒരു ഫീസ് കൊടുക്കേണ്ടി വരുമായിരിക്കും. എന്നാലും കുട്ടികളെ ഈ ഒറ്റയ്ക്ക് ഈ മൊബൈലും കൊടുത്ത് വീട്ടിൽ ഇരുത്തണേലും ഭേദം അതാട്ടോ നല്ലത്. ഞാൻ നോക്കിയിട്ടിപ്പോൾ അങ്ങനെയൊക്കെയേ ഉള്ളൂ. കാരണം എല്ലാവരും പണ്ട് നമ്മളുടെ ആ ഒരു കാലമല്ല നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, നമ്മൾ ആ ഒരു വന്ദനം സിനിമയില്ലേ മോഹൻലാലിൻ്റെ, ആ സിനിമയിൽ മൊബൈൽ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവസാനം ആ നായികയും നായകനും തിരിയുമ്പോൾ ആ ഫോണിൻ്റെ ഒരു നമ്മൾക്ക് ഓർ കണ്ടവർക്കൊക്കെ ഓർമ്മയുണ്ടാവൂലേ. ഇന്നാണെങ്കിൽ ആ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ മൊബൈലിൽ വിളിച്ച് രണ്ടുപേരും ചേർന്നേനെ. പക്ഷെ അന്ന് ആ മൊബൈൽ ഫോൺ ഇല്ല, ഇതായിപ്പോയി. അതൊക്കെ നമ്മളൊക്കെ അന്നത്തെ കാലത്ത് അങ്ങനെ ആയതുകൊണ്ട് നമ്മളിന്ന് ഇങ്ങനെ ഇതാ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോണു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മൊബൈൽ ഇല്ലാതെ പറ്റില്ല. എവിടെ പോയാലും നമ്മൾ മൊബൈൽ കൊടുത്തേ പറ്റൂ. കാരണം കുട്ടികൾ എവിടെ പോണു, എങ്ങനെ പോണു, എന്ത് ചെയ്യണു എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിക്കാൻ അതല്ലേ പറ്റുള്ളൂ. പക്ഷേ ഈ വെക്കേഷനിൽ കുട്ടികളെ പരമാവധി ഒറ്റയ്ക്ക് ഇരുത്താതെ, അത് കാരണം എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. സഹോദരനും സഹോദരിയും ഇപ്പോൾ കണ്ടില്ലേ, ഒരു രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊന്ന സഹോദരൻ സഹോദരി ബന്ധം വഴിവിട്ട ബന്ധമായിരുന്നു എന്ന്. ഇതാണ് കാ നമ്മൾ കേൾക്കണത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. രണ്ട് മാസം കുട്ടികളെ എവിടെയെങ്കിലും ഏതെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിൽ ഡേ കെയറിൽ വിടാം. അവർ കളിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, കുറച്ച് പൈസ ചിലവുണ്ടാവും, എന്നാലും സാരമില്ലല്ലോ, നമുക്ക് പൈസ നാളെയായാലും ഉണ്ടാക്കാം. പക്ഷേ ഓരോ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഓരോ ചീത്തയായിട്ടുള്ള ഓരോന്ന് വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കത് ഇനി പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒത്തിരി ഉണ്ടല്ലോ വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈ പേപ്പറിൻ്റെ കൂട്ടത്തിൽ നോട്ടീസൊക്കെ ഞാനും കാണാറുണ്ട്. അത് പഠിപ്പിക്കണു, ഇത് പഠിപ്പിക്കണു, ഡ്രോയിങ് ഉണ്ട്, ഓരോ കുട്ടികൾക്ക് ഏതാണോ ഇഷ്ടം അത് പഠിപ്പിക്കാം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇപ്പോൾ ഈ ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ ട്യൂഷൻ എടുക്കണോണ്ട് പറയണതാണ്, കുട്ടികൾക്ക് ചിലവർ ഒട്ടും വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ സി ബി എസ് ഇ കുട്ടികൾക്ക് കേട്ടോ മിക്കവാറും ഈ സ്റ്റേറ്റ് സിലബസ് പിന്നെയും കുറച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ആദ്യം തൊട്ടേ എല്ലാം വരച്ച് തന്നെ ഓരോന്നും ചെയ്യണ കണ്ട് എനിക്ക് തോന്നുന്നു സി ബി എസ് ഇ കുട്ടികൾ ചില കുട്ടികൾക്ക് ഒട്ടും വരയ്ക്കാൻ അറിയില്ല.
അങ്ങനെയുള്ളവർക്ക് ഈ ഇനിയിപ്പോൾ വലിയ വലിയ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ മാത്സിനായാലും വരയ്ക്കാനും ചിലർക്ക് സ്കെയിൽ പിടിച്ച് വരയ്ക്കാൻ പോലും അറിയില്ല. കാരണം എന്തെങ്കിലും പ്രൊജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ അച്ഛനും അമ്മയായിരിക്കും ചെയ്തു കൊടുക്കണത്, അല്ല കുട്ടികളായിരിക്കില്ല. കാരണം അവന് വരയ്ക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവൾക്ക് വരയ്ക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് അച്ഛനും അമ്മയും വേഗം പണി തീർത്തു കൊടുക്കും. പക്ഷെ അത് അതിന് ഏറ്റവും നല്ലത് ഞാൻ പറയുകയാണെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത് ഒരു ഡ്രോയിങ് ക്ലാസ്സിലേക്ക് വിടുകയോ കുറച്ച് കുട്ടികളൊന്ന് ആ എന്തൊക്കെ ഇതുണ്ടോ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ നമുക്ക് ഇതിങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് കുട്ടികളുടെ ഭാവിക്ക് നല്ലതാണ്, നമുക്കൊരു സമാധാനം ഉണ്ടാവും. ശരിയല്ലേ ഞാൻ പറയണത്? കാരണം നമ്മൾ അതുപോലത്തെ വാർത്തകളാണ് ഇന്ന് കാലത്ത് ഇതാ രാവിലെ തന്നെ കേട്ടതും ഇത് തന്നെയാണ്. ഓരോന്നും കേൾക്കണത് ടി വി വെക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാവുക എന്നുള്ളതാണ്. അല്ലാതെ നല്ലൊരു ന്യൂസ് നമുക്ക് സന്തോഷം തരുന്ന ഒരു ന്യൂസുകളും ഇല്ല. അതുപോലെ ആയിക്കഴിഞ്ഞു ഈ ലോകം എന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക, അച്ഛനും അമ്മയ്ക്കും അല്ലാതെ വേറെ ആർക്കെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റുമോ? ശരിയല്ലേ ഞാൻ പറയണത്? അപ്പോൾ പരമാവധി ഈ വെക്കേഷൻ സമയത്ത് കുട്ടികളെ ഇതുപോലെ ഏതെങ്കിലും അവർ എൻഗേജ്ഡ് ആയിരിക്കാൻ രീതിയിൽ എന്തെങ്കിലും ക്ലാസ്സുകളിലേക്ക് വിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആയിക്കോട്ടെ, എന്ത് പാട്ടോ ഡാൻസോ അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഒരു കാലത്ത് ജോലിക്ക് പോകുന്നവർ പ്രത്യേകിച്ച് കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ കുട്ടികളവിടെ ഇരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ കുറച്ചൊക്കെ നമുക്കൊരു വീട്ടിൽ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇതിങ്ങനെ പറയണമെന്ന് തോന്നി. കാരണം ഇപ്പോൾ വെക്കേഷൻ അടുത്ത് തുടങ്ങി. നമുക്ക് എനിക്കറിയാം, ഞാൻ എൻ്റെ അടുത്ത് കുട്ടികൾ ട്യൂഷന് വരുന്നവരും അവരുടെ അച്ഛനമ്മയും ജോലിക്ക് പോകുന്നവരും അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത് പറയണമെന്ന് കരുതി തന്നെ വന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.